ഹലോ.
അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും മുസലാം. വളരെ സുഖാണിക്ക. എല്ലാരും സ്കൂളിൽ പോയി. ഇപ്പം അങ്ങോട്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ.
അത് സാരമില്ല, ഓരോടും ഞാൻ രാത്രി സംസാരിക്കാം. ആ പിന്നെ നിന്റെ വിശേഷങ്ങൾ പറയ്. എന്താ അസുഖമൊന്നുമില്ലല്ലോ?
ഒന്നുമില്ലക്കാ.
ഒന്നും വരാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ ആ പിന്നെ സഹായത്തിന് വരുന്ന ആ പെണ്ണ് പോയിട്ടൊന്നുമില്ലല്ലോ? ആ വീട്ടുപണിയൊക്കെ അതിനെ കൊണ്ട് തന്നെ ചെയ്യിച്ചാ മതി. വീട്ടിലെ ഭാരം പേറി നീ വെറുതെ ക്ഷീണിക്കണ്ട. പിന്നെ കാശിന് വല്ല അത്യാവശ്യമുണ്ടോ? അത്യാവശ്യം ഉണ്ടെങ്കിൽ പറയാൻ മടിക്കണ്ട.
ഞാനതങ്ങനെയാ പറയാന്ന് വിഷമിച്ചിരിക്കുകയായിരുന്നു.
എന്തേ പറഞ്ഞോ? നിനക്ക് എന്നോടല്ലാണ്ട് വേറെ ആരോടാ പറയാനുള്ളത്? എത്ര വേണ്ടേ?
ആ, ഒരു 10,000 വേണം. ഞാൻ ഇന്നാൾ പറഞ്ഞില്ലായിരുന്നോ എൻ്റെ അമ്മായിയുടെ മകളുടെ ഹൗസ് വാമിങ്, അതിന് നമ്മുടെ വകയായിട്ട് എന്തെങ്കിലും കൊടുക്കണ്ടേ?
ആയിക്കോട്ടെ, കാശ് ഉടനെ അയച്ചുതരാ, പോരെ? ആ അപ്പോഴേ ഞാൻ പിന്നെ വിളിക്കാം, ഇപ്പൊ ഓഫീസിൽ പോകുന്ന വഴിയാ. <laughs> മക്കളോടൊക്കെ അന്വേഷണം പറയട്ടോ. ആ ഓക്കെ.
ആ ശരി. ഗൾഫിൽ നിന്ന് മൂപ്പരാ വിളിച്ചത്.
ആ മനസ്സിലായി. മൂപ്പരോട് ഇനി അടുത്തൊന്നും ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞൂടായിരുന്നു. മാസാമാസം മുടങ്ങാതെ കാശ് അയച്ചെന്നാ പോരെ. ആ പിന്നെ ഞാൻ പറഞ്ഞ കാര്യം
ഒരു 10,000 അയക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് തന്നെ അയക്കുന്നാ പറഞ്ഞത്. നാളെ ബാങ്കിൽ നിന്ന് എടുക്കാം. നല്ലൊരു നുണ പറഞ്ഞിട്ടാ.
അതൊന്നും സാരല്ല, വെറുതെ അല്ലല്ലോ, കടമായിട്ടല്ലേ.
കടം കടമെന്ന് പറഞ്ഞിട്ട് എത്രയപ്പോ വാങ്ങിയെന്നറിയോ?
അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങൾ കോൺട്രാക്ടർമാരുടെ അവസ്ഥയത്. ചില സമയത്ത് ലക്ഷങ്ങൾ ഒരുമിച്ച് വരും, ചിലപ്പോൾ ഒറ്റ കാശുണ്ടാവില്ല. ഇപ്പം ഞാൻ അല്പം ടൈറ്റിലാ, അതുകൊണ്ടാ തന്നോട് ചോദിച്ചത്. ആ പ്രയാസമാണെങ്കിൽ വേണ്ട.
ഏയ്, ഒരു പ്രയാസവും ഇല്ല.
അല്ല, താൻ എന്നോട് കണക്ക് പറഞ്ഞതുകൊണ്ട്.
അതൊന്നും കാര്യാക്കണ്ട, ഞാൻ സീരിയസ് ആയി പറഞ്ഞതൊന്നല്ല.
അത് പിന്നെ എനിക്ക് അറിഞ്ഞുകൂടെ. അല്ല, എത്ര മണിക്കാ ബാങ്കിലേക്ക് വരുന്നത്?
നാളെ രാവിലെ ഒരു 10 മണിക്ക് ഇവിടുന്ന് ഇറങ്ങും.
ആ, ഞാൻ ബാങ്കിലേക്ക് വരാം.
വേണ്ട വേണ്ട, അവിടുന്ന് ആരെങ്കിലും കണ്ടാലേ.
കണ്ടാലെന്താ, എനിക്കാരെയും പേടിയില്ല.
പക്ഷെ എനിക്ക് പേടിയുണ്ട്. ന്യൂസേ ഒരു മിനിറ്റ് കൊണ്ട് ഗൾഫിലെത്തും.
എത്തട്ടെ, ഏറി വന്നാൽ അയാൾ തന്നെ ഒഴിവാക്കും. പക്ഷേ തനിക്ക് ഞാനുണ്ടാകും. അയാളോട് പോകാൻ പറ.
ഇപ്പൊ തന്നെ നിങ്ങൾ അങ്ങോട്ടുള്ള വരവ് അയൽവക്കത്തൊക്കെ ചർച്ചയായിട്ടുണ്ട്.
വീടിൻ്റെ ചില റിപ്പയർ പണിൻ്റെ എസ്റ്റിമേറ്റ് എടുക്കാൻ വരുന്നാണെന്ന് പറഞ്ഞാൽ മതി.
എന്ന് എസ്റ്റിമേറ്റോ? എല്ലാരും പൊട്ടന്മാരാന്നാ വിചാരം.
എനിക്കാരെയും പേടിയില്ല.
പിന്നെ ആ തള്ള വരുന്നുണ്ട്. നിങ്ങളെവിടെ കണ്ട കുഴപ്പാവും. പോയിക്കോ പോയിക്കോ.
തള്ള കയറി വരാൻ കണ്ട നേരം.